ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തോട്ട് പോവാണ്. അപ്പം പോകാൻ സമയമായപ്പോഴത്തേക്ക് ആശയെടുത്ത് സുഷമാമ്മ എടുത്ത് ശാന്താമ്മ എടുത്തെല്ലാം യാത്ര പറയാനായിട്ട് നമ്മൾ വന്നതാണ്. ഏട്ടനൊക്കെ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഇപ്പുറത്ത് വന്ന് എല്ലാവരോടും പോവാം. അപ്പോൾ സുഷമാമ്മ പറയും, ഞാൻ നല്ല വേഷത്തിലൊന്നും അല്ലടി നിൽക്കുന്നേ, എന്ത് ആയിരക്കണക്കിന് ആൾക്കാരിത് കാണുന്നതാ, അത് ആമാടയാ കൊടയാന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു പിന്നെ സുഷമാമ്മയുടെ നൈറ്റി നോക്കാൻ പോവല്ലേ, ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ആശ പോയി ആദ്യക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളപ്പുറത്ത് റെഡിയാവുന്ന കണ്ടപ്പോഴേ കുഞ്ഞിനങ്ങ് വിഷമമായി പോവണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് പോളിയോ എടുക്കണം. അപ്പോൾ പോളിയോ എടുക്കുന്ന എന്തോ ഇഞ്ചക്ഷൻ എടുക്കുമെന്നുള്ള പേടിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അത് ആശ പറയുന്നത് കയ്യിലെന്തോ കുത്തി വെക്കുമെന്നൊക്കെ പറഞ്ഞ് അവൻ നിൽക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അകത്ത് വീട്ടിൽ കയറിയപ്പോഴത്തേക്ക് രണ്ട് കതകും അടച്ചിട്ട് എന്നോട് പറഞ്ഞു, എങ്ങനെ ഇനി നിങ്ങൾ പോകുമെന്നൊക്കെ എന്നോട് ചോദിച്ചേ. ഞാൻ പറഞ്ഞു ഞാൻ പോവും, ഇനിയും വരാം, നിങ്ങൾ ഇനി വീട്ടിൽ വരുമ്പോൾ അങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ബാബുമാമൻ നമ്മുടെ കൂടെ വരുന്നുണ്ട് അടൂർ ഇറങ്ങാനൊക്കെ കൊണ്ട്. മാമനാണെങ്കിൽ പാവുമ്പ വരെ പോവാണ്. അപ്പം നമ്മൾ കൊട്ടാരക്കര വഴി പോകുന്നതുകൊണ്ട് മാമനെ അങ്ങോട്ട് ഇറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അടൂർ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. കൈ കെട്ടിയ ചെടികളെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ നിൽക്കുന്ന ഇത് കണ്ടത്. ഞാൻ പറഞ്ഞു ഇത് ഞാൻ വലിച്ചു പറിച്ചെടുക്കട്ടെ, ഇതെങ്ങനെ നടുന്നതെന്നൊക്കെ ചോദിച്ചേ. അന്നേരം പറഞ്ഞ് ഇല നട്ടാൽ മതി എന്ന്. ഞാൻ പറഞ്ഞു പിന്നെ ചുമ്മാ പറ്റിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കളഞ്ഞിട്ടിങ്ങ് പോന്നു കേട്ടോ. അത് വേരോടെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് നട്ട് കഴിഞ്ഞാൽ കിളിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനിയും വരുമ്പോൾ ഞാനത് കിളച്ചെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ കാശ് കയറി ഫ്രണ്ട് സീറ്റിൽ അങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. മാമൻ പുറകിലാണ് കയറിയത്. ഫ്രണ്ടിൽ കയറാൻ പറഞ്ഞാൽ മാമൻ പറഞ്ഞു അടൂർ ഞാൻ ഇറങ്ങത്തില്ലേ, പിന്നെ നിങ്ങൾ ഫ്രണ്ടിൽ കയറേണ്ടി വരും, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞേ. അങ്ങനെ കാശിയോട് ഞാൻ ഒരുപാട് നേരം പറഞ്ഞു. അവൻ ബെൽറ്റ് ഇട്ട് അവിടെ ഇരിക്കത്തില്ല. പിന്നെ AC-യുടെ ഇത് അവനിഷ്ടമല്ല, AC of ചെയ്യണം, ബെൽറ്റ് വിടണ്ട. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ ബാക്കിൽ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ ബാക്കിലോട്ടാക്കിയിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് കയറാൻ പോവാണേ. അപ്പം ശ്രീമോനാണെങ്കിൽ എല്ലാവരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക് പോകാൻ സമയമായപ്പോൾ നല്ല ഉഷാറായി ടാറ്റയൊക്കെ കൊടുത്തോണ്ട് നിൽക്കുക. അപ്പം ടാറ്റ അങ്ങ് വന്നിരിക്കുക. ചില സമയത്ത് ചോദിച്ചാലൊന്നും പറയത്തൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ ടാറ്റ അങ്ങ് ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാശിയാണെങ്കിൽ അമ്മച്ചിയാണെങ്കിൽ പൈസ എന്തോ കൊടുത്തു, അതൊക്കെ ഇങ്ങനെ വലിയ ജാട കാണിച്ച് പുറത്തോട്ട് കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്, ഇത്രയും പൈസ എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാ. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ ഇങ്ങോട്ടിങ്ങ് പോരുവാണ്. നമ്മളപ്പോൾ ഓമലൂർ കയറേണ്ട ഒരാവശ്യമുണ്ട്. അമ്മയുടെ വെരിക്കോസിൻ്റെ മരുന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വരവിന് അതും കൂടെ അങ്ങ് നടക്കും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഏട്ടനാണെങ്കിൽ തന്നെ വരേണ്ടി വരും, അല്ലെങ്കിൽ അമ്മയായിട്ട് വരേണ്ടി വരും. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മരുന്ന് നമ്മളങ്ങ് വാങ്ങിക്കാമെന്നും പറഞ്ഞ് നമ്മളിങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓമലൂരാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അവധി. ചൊവ്വയാണോ വ്യാഴമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ബാക്കി എല്ലാ ദിവസങ്ങളിലും അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഓമലൂരെത്തി. ഞാനൊരു ഷോർട്ട് സൈഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓമലൂർ ഈ വെരിക്കോസിൻ്റെ മരുന്ന് വാങ്ങിക്കാൻ പോകുന്നിടത്തെ വഴികളും ഡീറ്റെയിൽസും എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓമലൂർ അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് മുകളിലോട്ടുള്ള വഴിയാണ്. ഞാൻ എലന്തൂരിൽ നിന്ന് വന്നുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു കയറ്റമാണ് കേട്ടോ. ആ കയറ്റം കയറി ചെല്ലുന്നിടത്താണ് ഇവരുടെ വീട്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെയാണ്. വീടും പരിസരവും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നാണ് എല്ലായിടവും പോയി ഒന്ന് കാണുന്നത്. വെച്ചാൽ സമയമുണ്ടായിരുന്നു. ചെന്ന സമയത്ത് ആവശ്യം പോലെ ആൾക്കാരും ഉണ്ടായിരുന്നു. ബംഗാളികളും സഹിതം വന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ വാങ്ങിക്കാനേ.
അത് മൂത്രത്തിൽ കല്ലിനും മൂത്രത്തിൽ പഴുപ്പിനും ഒക്കെ ഉള്ള മരുന്നുമൊക്കെ ആയിട്ട് എല്ലാവരും വാങ്ങിക്കാൻ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം ഞങ്ങൾ വണ്ടിക്കകത്തിരുന്നു. അപ്പോൾ ശ്രീമോനും കാശിയും എല്ലാം കൂടെ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവനുമായിട്ട് അങ്ങ് വെളിയിലിറങ്ങി കേട്ടോ. ഈ ചൂടായതുകൊണ്ട് തന്നെ ഏട്ടൻ വണ്ടി ഓഫ് ചെയ്യാതാണ് ഇറങ്ങിയത്. അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇവന്മാർ വല്ലതും പിടിച്ച് തിരിക്കി കൊടുക്കുകയോ ചെയ്യുമെന്നോർത്ത് ഞാൻ അവരുമായിട്ട് ഇങ്ങ് വെളിയിലിറങ്ങി. മാമൻ മാത്രമേ വണ്ടിയിലിരുന്നുള്ളൂ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങോട്ടിങ്ങ് പോരുവാണേ. അപ്പം നല്ല ഇറക്കമാണ്. അതൊക്കെ നമ്മൾ ഇറങ്ങി വന്ന് അത് കഴിഞ്ഞ് അടൂരെത്തിയപ്പോഴത്തേക്ക് മാമനെ അവിടെ ഇറക്കി മാമ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. മാമൻ്റെ അനിയത്തിയെ കാണാൻ പോവാണേ. അപ്പോൾ അപ്പയാണെന്നുണ്ടെങ്കിൽ കാലിന് എന്തോ മുട്ടിനെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ എന്തോ കഴിഞ്ഞിട്ട് കിടക്കുവാണ്. അപ്പോൾ കാണാനായിട്ട് പോവുകയാണ്. അതിപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങ് തിരിച്ചിങ്ങോട്ടിങ്ങ് പോകും. നമ്മൾ കൊട്ടാരക്കര കിച്ചൺ എന്നും പറഞ്ഞൊരു കടയിലായിരുന്നു തിരിച്ച് ഇങ്ങോട്ട് വന്ന വഴി ഫുഡ് കഴിക്കാൻ കയറിയത് കേട്ടോ. നല്ല ഫുഡായിരുന്നു. പുതിയ ഹോട്ടലുമാണ്. അവിടെ വിശ്രമ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് അതൊരു നല്ലൊരു ആശ്രയം തന്നെയാണ് കേട്ടോ. നിങ്ങൾ കൊട്ടാരക്കര വഴി പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കൂ. ഏനാത്തിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്കായിട്ടാണ് ഈ സംഭവം. അങ്ങനെ നമ്മളിങ്ങനെ തിരഞ്ഞ് നോക്കി നോക്കി വന്നപ്പോൾ ഒരു ജ്യൂസ് കട കണ്ടു. നല്ല അടിപൊളി ജ്യൂസായിരുന്നേ. അവിടെ കിടക്കുന്ന പൈനാപ്പിൾ കാണുമ്പോഴേ അറിയാമല്ലോ, നല്ല എന്തുവാ നമ്മുടെ പഴുത്ത പൈനാപ്പിളായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു. മധുരം ഒഴിക്കാതെ തന്നെയാണ് അടിച്ച് തന്നത്. ഏട്ടനാണെങ്കിൽ ഒരു ലൈം എന്തോ കുടിച്ചു. കാശിയാണെങ്കിൽ നമ്മുടെ കരിക്കുവാണ് കുടിച്ചത്. വരുന്ന വഴി ഏട്ടൻ വലിയ പാട്ടൊക്കെ പാടി വരും. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, എടി നിൻ്റെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് കൂടെ പോവും, നിൻ്റെ യൂട്യൂബ് അടിച്ചു പോയെന്നും പറഞ്ഞ് എന്നെ ഇനിയൊന്നും പറഞ്ഞേക്കല്ല, എൻ്റെ പാട്ടിട്ടിട്ട് നീ എന്നെ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറയുവാണ്. ഞാൻ പറഞ്ഞു ഞാനിടും ഞാനിടുമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വോയിസ് കട്ട് ചെയ്തതാണ്, വെറുതെ എന്തിനാ നാറ്റിക്കുന്നതെന്നും കരുതി. അങ്ങനെ നമ്മൾ മാടനട എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് അടവാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീടെത്തി. അത് കാശിക്ക് പരീക്ഷ ആയതുകൊണ്ട് തന്നെ അവനെ ട്യൂഷനാക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ വീട്ടിൽ വന്നു ബുക്കും ഒക്കെ എടുത്ത് ഞാനൊന്ന് ഡ്രസ്സും മാറി നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ തിരിച്ച് മുണ്ടക്കലോട്ടങ്ങ് പോവാണ്. ശ്രീമോന് പോളിയോ എടുക്കണം, കാശിയെ ട്യൂഷനാക്കണം. അപ്പം പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് പണിക്കാരില്ലായിരുന്നു. അവിടെ മൊത്തം നമ്മൾ പോയി നോക്കുവാണേ, പോയ പോലൊക്കെയാണോ കിടക്കുന്നതെന്ന്. അങ്ങനെ പിന്നെ വേഗം തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാശിയെ കൊണ്ട് ട്യൂഷന് വിട്ടു. നേരത്തെ വരണേന്നാണേ നമ്മളോട് പറഞ്ഞിട്ട് പോകുന്നത്. മുണ്ടക്കലോട്ടാണ് പോകുന്നത്. അതിൻ്റെ സങ്കടം അവനുണ്ട്, അവനെ കൊണ്ടുപോകാതെ പോകുന്നത് കൊണ്ട്. പിന്നെ നമ്മളങ്ങ് പോയി കാശിക്ക് ശ്രീമോനെ നമ്മൾ പോളിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കയ്യെ ഞാൻ കാണിച്ചത്. അപ്പോൾ വായി ചെറിയൊരു കയ്പുണ്ട്, അതിന് വിരലൊക്കെ ഊറിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മളപ്പോൾ നേരെ മുണ്ടക്കലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഏട്ടനാണെങ്കിൽ വൈകിട്ട് നീണ്ടകര അനീഷിനുമായിട്ട് പോകേണ്ടതുണ്ട്. ഏട്ടൻ്റെ മാമൻ്റെ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് നീണ്ടകര വരെ പോകണം. അതുകൊണ്ടാണ് നമ്മൾ വന്ന ഉടനെ തന്നെ പോകുന്നത്. പിന്നെ നമുക്കുള്ള ഫുഡെല്ലാം അമ്മ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. പിന്നെ ഞങ്ങൾ രണ്ട് ബിരിയാണി വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ബീഫ് ബിരിയാണി വാങ്ങിച്ചു. കാശി കഴിച്ചിട്ടാണ് ട്യൂഷന് പോയത്. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടപ്പോഴേ പൊടിവാവേ ലച്ചു ഇറങ്ങി റോഡിൽ നിൽക്കുവാണ്. അപ്പോൾ നമ്മളെ കണ്ടതിൻ്റെ സന്തോഷമാണ്. കാശി നമ്മുടെ കൂടെ ഇല്ലെന്നുള്ള കാര്യം അവൾ അറിയുന്നില്ല. അടുത്ത് വന്നു കഴിയുമ്പോഴാണ് ചോദിക്കുന്നത്, കാശി എന്തിയെന്നുള്ളത്. അപ്പം എന്നെ കണ്ട് ഫോൺ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കണ്ടേനാണെ കൊച്ചമ്മ ഹായ് ഒക്കെ പറഞ്ഞ് കുലുങ്ങി കുലുങ്ങി വരുന്നേ. ഡോറ നടന്നു വരുന്ന പോലില്ലേ ഞാൻ സുന്ദരി എന്നൊക്കെ വിളിച്ച് അവളെ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്ക് അവൾ വാങ്ങിക്കാൻ പോകുന്ന ഒരു കമ്പിളി നാരങ്ങ. ഇവിടെ എല്ലാവരും ബമ്പിളി മേശ എന്നൊക്കെ പറയും, കമ്പിളി നാരങ്ങ എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുന്നത്. അത് പരിയാരത്ത് ചെന്നപ്പോൾ മാമൻ പറിച്ചുകൊണ്ട് തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്നെണ്ണം കൊണ്ടുവന്നതാണ്. ഇവിടെ എല്ലാവരും കഴിക്കും, അങ്ങനെ എടുത്തോണ്ട് വന്നു. അപ്പോൾ നമ്മളെ കണ്ടതിൻ്റെ ജാടയ്ക്ക് ജ്യൂസൊക്കെ എടുത്ത് കുടിക്കുവാണ്. ശ്രീമോൻ്റെ കയ്യിൽ കൊണ്ടുവരണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാതെ കാണും. ഞാൻ പറഞ്ഞു ആരാടി, ആരോട് ചോദിച്ചിട്ടാടി ജ്യൂസ് എടുത്തതെന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അവളോടെ. കുറേ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചേച്ചിയൊക്കെ പോകാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നേ. അങ്ങനെ പിള്ളേരുമായിട്ട് പോകാൻ നിൽക്കുമ്പോൾ പോകാൻ ഒരു മനസ്സുമില്ല. പിന്നെ നിൽക്കുന്ന പൊടിവാവയോട് പറഞ്ഞേക്കുന്നത് ഇങ്ങോട്ട് വരുക, എൻ്റെ വീട്ടിലോട്ട് ഒരു പാർവാമിയുടെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. ആ ഒരു ഉത്സാഹത്തിലാണ് കൊച്ചു ഡ്രസ്സും ചെയ്ത് ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങുന്നത്. വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ വരുന്നില്ല, ചേച്ചി മാത്രം സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്ന് നിന്നപ്പോഴേ ഒരു പശപശക അവൾക്ക് തോന്നി കേട്ടോ. അവൾ ആദ്യം കയറാൻ പോയി, അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ കയറാൻ നിന്നപ്പോൾ അവൾക്കൊരു സംശയം. അങ്ങനെ അവൾ വന്ന് എൻ്റെ അടുത്ത് നിന്നു. അപ്പോൾ ലച്ചു കയറി. ലച്ചു കയറി കഴിഞ്ഞിട്ടൊക്കെ വിളിച്ചിട്ടൊന്നും വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പാൻറ്റും പിടിച്ചുകൊണ്ട് നിൽക്കുക, പാറുവാമ്മി വാ വാന്നും പറഞ്ഞ് എൻ്റെ പാൻറ്റേ പിടിക്കുക. ഞാൻ പറഞ്ഞു മോൻ പോ, മോൻ്റെ പുറകെ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടും അവൾക്ക് വിശ്വാസമില്ല, അവളെ പറ്റിക്കുവാന്ന് അവൾക്കറിയാം. അങ്ങനെ അവൾ എന്നെ പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല, മോളിങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞിട്ട് പോലും നോക്കുന്നില്ല. അവളിങ്ങനെ നിൽക്കുക. എന്നിട്ട് ചേച്ചിയോട് പറയുന്നു ചേച്ചി പൊക്കോ പൊക്കോന്ന് ചേച്ചിയോട് പറഞ്ഞു. ചേച്ചി പറഞ്ഞു എങ്കിൽ ഞാൻ പോവാന്ന്. അപ്പോഴത്തേക്ക് അവർക്ക് ടാറ്റയും കൊടുക്കുമെങ്കിൽ നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ലെന്നും പറഞ്ഞു. അങ്ങനെ കുഞ്ഞിൻ്റെ അടുത്ത് പറ്റിച്ച് ഇവർ പറഞ്ഞ് അവർ പാർക്കിൽ പോവാം, അതുകൊണ്ട് വരുന്നോ വാന്ന് പറഞ്ഞു. ഉടനെ കുഞ്ഞോർത്ത് പാർക്കിൽ പോവാന്നും പറഞ്ഞുകൊണ്ട് ആ വേഗം അങ്ങ് കയറി കേട്ടോ. പാർക്ക് എത്തുന്നതിന് മുമ്പേ ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പാർക്കിൽ പോകാനെന്നും പറഞ്ഞ് കൊച്ചിനെ പറ്റിച്ചോണ്ടാണ് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ടർക്കി എടുത്തിടാൻ തുടങ്ങിയപ്പോൾ ചൂടായതുകൊണ്ട് ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടാൽ മതിയെന്നും പറഞ്ഞ് അവർ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. ഇനി കരുനാഗപ്പള്ളി വരെ ചെല്ലണം. ആ പിള്ളേരെ രണ്ടിനെയും കൊണ്ടാണ് ചേച്ചി വരുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ശനിയാഴ്ച വരും, ഞായറാഴ്ച തിരിച്ചു പോകും. അവർക്ക് 2 ദിവസം അവധി കിട്ടുമ്പോൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പറ്റത്തില്ല. ലച്ചുവിനും പൊടിവാവയ്ക്കും തീരെ പറ്റത്തില്ല കേട്ടോ. അവരെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്കും പറ്റത്തില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഏട്ടനൊക്കെ നീണ്ടകര പോയിട്ട് വന്ന് ഒരു 6:30 ആയപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഞങ്ങളും അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. കാശിയെ ട്യൂഷന് വിളിച്ചിട്ട് പോകണം. അപ്പോഴത്തേക്ക് നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഏട്ടൻ പോയി കാശിയെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, കുഞ്ഞിന് നല്ല പനിയായിരുന്നു. കാശിക്കാണെങ്കിൽ നല്ലതായിട്ടങ്ങ് ചൂട് കയറിക്കൊണ്ട് അവർക്ക് സെമസ്റ്റർ എക്സാം തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. രണ്ടെണ്ണേ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്ക് ചൂട് കയറി ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രാവിലെ മെഡിസിറ്റി കൊണ്ടുപോയി, വൈകിട്ട് ബെൻസിഗറിൽ കൊണ്ടുപോയി. അങ്ങനെ മരുന്നുകളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഞാൻ അധികം ഇടാഞ്ഞത്.
അപ്പോൾ ഇനിയുള്ള വീഡിയോസ് വൈകിട്ട് 5 മണിക്കായിരിക്കും ഞാൻ ഇടുന്നത്. എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയമൊക്കെ വേണം. കാശിക്കാണെങ്കിൽ തീരെ വയ്യാതിരിക്കുന്നത് കൊണ്ടാണ് അവൻ്റെ കൂടെ ഒരാളെപ്പോഴും വേണം. ശ്രീമോനും കൂടെ ഉള്ളതുകൊണ്ട് അവനെ അവൻ്റെ അടുത്തോട്ട് അടുപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.